ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുഞ്ഞു മെഴുക്കുരട്ടിയാണ്. എന്നാൽ ഏറ്റവും സ്വാദുള്ളൊരു മെഴുക്കുരട്ടി. ഇത് ഈ ഉപ്പേരിയും തൈര് മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രക്കായ നാലായിട്ട് കീറി ഇത്തിരി കട്ടിയിൽ നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വഴുതനങ്ങ. അപ്പം ഈ രണ്ട് ചേരുവകൾ വച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചീനച്ചട്ടി ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഈ ചീനച്ചട്ടിയിലെ വെള്ളം വറ്റാനൊന്നും നോക്കിയിരിക്കണ്ട. നമുക്ക് ഈ നേന്ത്രക്കായ നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി കട്ടിയിൽ തന്നെ നുറുക്കണം കേട്ടോ. ഇനി വഴുതനങ്ങ വഴുതനങ്ങ ഇപ്പോൾ ഇത് വയലറ്റ് കളർ വഴുതനങ്ങ ആയാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. വഴുതനങ്ങ ഞാൻ ശകലം കട്ടിയിൽ ആണ് നുറുക്കിയത്. പെട്ടെന്ന് വേവുന്നതാണല്ലോ വഴുതനങ്ങ. ഇനി അല്പം കറിവേപ്പില. പിന്നെ ഞാനിവിടെ ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് അരിഞ്ഞിടാം. ഒരുപാട് എരിവുള്ളതല്ല, എന്നാൽ ഒരു മീഡിയം എരിവൊക്കെ ഉണ്ട്. കുറച്ച് എരിവ് വേണം, ഏറി നിൽക്കരുത്. പച്ചമുളക് കീറിയിട്ട് ഇനി അല്പം ഉപ്പ്, ഇനി കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. മീതെ നിൽക്കണ്ട, കഷ്ണത്തിൻ്റെ താഴെയായിട്ട് വെള്ളം നിൽക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇത്രയും വെള്ളം മതി. നേന്ത്രക്കായും വേഗം വേകും, വഴുതനങ്ങയും വേഗം വേകും. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ഫ്ലെയിം നമുക്ക് മീഡിയത്തിൽ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വയ്ക്കാം. നമ്മുടെ മെഴുക്കുവരട്ടി എന്ത് പാകമായെന്നൊന്ന് നോക്കാം. അതിൻ്റെ വെള്ളമൊക്കെ ഏതാണ്ട് വറ്റി, കായും വഴുതനയൊക്കെ വെന്തിട്ടുണ്ട്. എന്നാലും ഒരല്പം ജലാംശം കൂടി ഇതിലുണ്ട് കണ്ടോ. അപ്പോൾ അത് ഒന്നും കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. അപ്പോഴേക്കും കായും വഴുതനയും അടിപൊളിയായിട്ട് വേകും. ഇപ്പോഴും വെന്തിട്ടുണ്ട്, എന്നാലും അല്പം വെള്ളത്തിൻ്റെ അംശം കൂടി ഉണ്ട്. അതൊന്ന് വറ്റിക്കോട്ടെ, അപ്പോൾ തന്നെ ശരിയാവും അത്.
നന്നായിട്ട് വെള്ളം വറ്റി കണ്ടോ, വെള്ളമെല്ലാം വറ്റി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്ത മെഴുക്കുപുരട്ടി. ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. സൂപ്പർ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. ഈ മെഴുക്കുപുരട്ടി തൈരും, തൈരോ മോരോ എന്താണെങ്കിലും മതി. തൈരാണ് ഏറ്റവും ഉത്തമം. തൈരും ഈ മെഴുക്കുപുരട്ടിയും ചോറും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വയറ് ഫുള്ളാവും. വയറ് നിറച്ച് ചോറുണ്ണാൻ ഈ ഒരൊറ്റ മെഴുക്കുപുരട്ടി മതി. കോമ്പിനേഷൻ തൈര്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ടാണ് Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവർ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.